അപ്പൊ ഇതിനിടയ്ക്ക് ഇന്റർനാഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാൻ തീരുമാനിച്ചത്?
അങ്ങനെയല്ല, ഞാൻ ശരിക്കും എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് പോയ അപ്പം മുതൽ ഞാൻ സ്വന്തം തൊഴിലെന്ന് പറയുന്നത് ബ്യൂട്ടി പാർലറായിരുന്നു.
ആ ആ
അങ്ങനെയാണ് മക്കളെയൊക്കെ വളർത്തിയത്.
തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് സ്ഥാപനം ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ആ
പിന്നെ ഞാനിപ്പോൾ അതിന് ശേഷം ഒരു 5 വർഷം എൻ്റെ മകളുടെ പല പല പ്രശ്നങ്ങളുടെ പുറകിലായിരുന്നു.
പെട്ടുപോയി അതിനകത്ത്.
പെട്ടുപോവുക എന്നുള്ളതിനേക്കാളും നേടിയെടുക്കാനുള്ള ശ്രമം. പെടുക എന്ന് പറയുന്നത് നിസ്സാര വാക്കായി പോവും. കാരണം ഞാൻ അമ്മയാണ്, എനിക്ക് അവളെ നേടുക എന്നതായിരുന്നു.
ആ
പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ, 5 വർഷത്തിനിടയ്ക്ക് പല പ്രാവശ്യവും സൂയിസൈഡ് അറ്റംപ്റ്റിൻ്റെ പല പല രീതികൾ നോക്കി നോക്കി ഞാൻ ഉണ്ടായിരുന്നു.
ആര് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായോ? ആ ആ
ഭയങ്കര ഡിപ്രഷനിൽ പോയി. ഒരു മാസം ഞാൻ ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റാണ്ട് ഞാൻ കഷ്ടപ്പെട്ടു.
ആ
അത് കഴിഞ്ഞ് ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർമ്മക്കുറവ് വന്നു തുടങ്ങി. എനിക്ക് പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ വിഷ്വലൈസിങ് പറ്റുന്നുണ്ട്, പക്ഷെ പേര് കിട്ടുന്നില്ല. അപ്പം അതൊരു വല്ലാത്ത stage ആയപ്പോൾ ഞാൻ സൈക്കാട്രിസ്റ്റിനെയും കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭയങ്കരമായ വേദന കാരണം ലോകം മുഴുവൻ നമ്മളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, ആരോട് പറഞ്ഞ് എൻ്റെ ഒരു അവസ്ഥ പറയണമെന്ന് പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ നെറ്റ് വഴിയാണ് തൃശ്ശൂരിലുള്ള ഒരു രാജ എക്കോ ബീച്ച് കാണാനിടയായി. അതായത് Tamil film stars Suriya and Jyothika വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത സ്ഥലം. അങ്ങനെ പിന്നെ അവിടെ വിളിച്ച് എൻ്റെ ഹസ്ബൻഡ് തന്നെ ചോദിച്ചു. എൻ്റെ ഹസ്ബൻഡ് സമ്പത്താണ്, ആള് ചെന്നൈക്കാരനാണ്, തമിഴാണ്.
ആ ആ ആ
അപ്പോൾ അദ്ദേഹമാണ് അവിടെ വിളിച്ച് ചോദിക്കുകയും അവിടെ പിന്നെ ഞാൻ ഒരു മാസം ട്രീറ്റ്മെൻറ്റിൽ ഇരുന്നു. അതായത് അക്യുപഞ്ചർ മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ മകളെ നേടിയെടുക്കാൻ വേണ്ടി കുറെ പോരാട്ടം നടത്തിയല്ലോ, പക്ഷേ മകൾ നിയമത്തിന് മുമ്പിൽ തെറ്റുകാരിയാണ്.
അതെ ആണ്.
ആണ്. കാര്യം IS പോലെ ഒരു ഭീകര സംഘടനയിൽ പെട്ടു, എന്ത് കാരണത്താലായാലും അതിൽ ചേരുമ്പം ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ ചേർന്നൊരു ശത്രു രാജ്യത്തിൽ ചേർന്ന പോലെ തന്നെയാണ് IS അതിനോട് ചേർന്നു എന്ന് പറയുമ്പോൾ.
തീർച്ചയായിട്ടും.
അതായത് എനിക്ക് തോന്നുന്നത് ഈ നിമിഷയും, അതായത് മകളായ നിമിഷയും മറ്റുള്ളവരും കീഴടങ്ങിയതിന് ശേഷം എപ്പോഴെങ്കിലും അവരെ കുറിച്ച് എന്തെങ്കിലും വാർത്തയുണ്ടോ?
ഇല്ല, ഒരു വാർത്തയും കിട്ടിയിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
പിന്നെ പല സോഴ്സസ് അല്ല അല്ല അല്ല, അവിടെ നിന്നൊക്കെ അവര് എന്താണ് താലിബാൻ വന്നതിന് ശേഷം അവരവിടെ നിന്ന് റിലീസായിട്ടുണ്ട്.
ഇപ്പൊ ജയിലിലാണോ അവരുടെ അവസ്ഥ എന്താ? ആ
പിന്നെ ഒരു 2 വർഷം മുന്നേ എനിക്ക് ഒരു ജേർണലിസ്റ്റ് പറഞ്ഞ പ്രകാരം അവർ അവിടെ എവിടെയോ ഒരിടത്ത് സേഫ് ആണെന്ന് പറയുന്നു. എൻ്റെ മകള് ഒരു കൊലപാതകിയായാലും ഇതുമാതിരി ഒരു പ്രശ്നത്തിൽ പെട്ടാലും ഒരു അമ്മ എന്നുള്ള നിലയിൽ എപ്പോഴും അവൾക്ക് ഒരു നേരമെങ്കിലും വയറ് നിറയെ ഭക്ഷണം കിട്ടണം, അവളുടെ ജീവിതം അനുഗ്രഹ ആകണം എന്ന് തന്നെയാണ് ഞാനെന്ന അമ്മ പ്രാർത്ഥിക്കുന്നത്.
ഈ നിമിഷയ്ക്കൊരു കുട്ടിയുണ്ടല്ലേ?
ഒരു കുട്ടിയുണ്ട്.
ആ, ഓക്കെ. അവര് എനിക്കൊന്ന് ഇസ്ലാമിക് മതത്തിലേക്ക് ചേർന്നതിന് ശേഷമല്ലേ അവർ ഇവിടം വിട്ടു പോയത്?
ആ, അതെ.
അല്ലേ? ഇവരുടെ ഒരു വഴികൾ ശരിയല്ല എന്ന് തോന്നിയ സമയത്ത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നോ?
അങ്ങനെ ആയിരുന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ അവൾ അവിടെ കാണൂല, ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടാവുമായിരുന്നു.
ആ
ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാനത് സ്റ്റാർട്ടിങ് മുതലേ അറിഞ്ഞിരുന്നുവെങ്കിൽ.
ആ ആ
പക്ഷേ ഞാനെന്ന അമ്മ അറിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് വളരെ വൈകി കഴിഞ്ഞു.
ഇവിടെ ലേറ്റായി പോയി അല്ലേ?
വൈകി കഴിഞ്ഞു. പിന്നെ എല്ലാ അമ്മമാരുടെയും ഒരു അവസ്ഥ ഇത് തന്നെയായിരിക്കും. കാരണം ഇപ്പം നമ്മൾ മക്കളെ സ്കൂളിലോ കോളേജിലോ വിടുന്ന, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സ്കൂളിലെ ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽ, ഇതൊക്കെയാണ് അവരുടെ സെക്കൻഡ് ഹോം. പക്ഷേ ഈ സെക്കൻഡ് ഹോമിലുള്ള ആൾക്കാർ എപ്പോഴെങ്കിലും ഫീസ് മുടങ്ങുമ്പോൾ മാത്രമേ ഈ പാരൻസിനെ കോണ്ടാക്ട് ചെയ്യാറുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ പല സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരു കോളേജിലെയോ ഒരു സ്കൂളിലെയോ ടീച്ചേഴ്സ് അവരുടെ ഒരു പരിധി വിട്ട് വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാറില്ല. ആ ഒരു അപാകതയും എൻ്റെ മകൾക്ക് ഈ ഒരു കാരണത്തിന് വഴിതെളിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഈ സംഭവത്തെക്കുറിച്ച് അറിയാത്ത പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ പരിപാടി കാണുന്നുണ്ടാവും, പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സ്.
അതെ,
അപ്പം ഈ തിരുവനന്തപുരത്തുള്ള നിമിഷ എവിടെ പഠിക്കാൻ പോയപ്പോഴാണ് ഈ പ്രണയബന്ധത്തിലൊക്കെ ആയിപ്പോയത്?
അത് യഥാർത്ഥത്തിൽ ഒരു പഴയ കഥയാണ്, വളരെ നാൾ കൊണ്ടേ പറയുന്നതാണ്.
ആ, എന്നാൽ പോലും ഞാനത് പെട്ടെന്ന് ചോദിച്ചെന്നുള്ളൂ.
അവളൊരു dental college, Kasaragod century dental കോളേജാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. തിരഞ്ഞെടുത്തതല്ല,
അയാൾക്ക് അതിലായിരുന്നോ പഠിക്കാൻ താല്പര്യം? ദന്തൽ ഇതിലായിരുന്നു.
അങ്ങനെയില്ല. ഞങ്ങളുടെ ഒരു ജാതിയുടെ ഒരു ഇത് വെച്ചിട്ട് വരുമ്പോൾ കിട്ടിയത് അവിടെയായിരുന്നു.
ആ,
അതായത് റാങ്ക് അവർക്ക് കുറവായിരുന്നു, 2800 ആ റേഞ്ച്, അല്ലെ 3000 എന്തോ ഉള്ളൂ. അപ്പം സ്വാഭാവികമായിട്ട് എത്രയും ഡിസ്റ്റൻസിലുള്ളതാണെങ്കിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ ഉള്ളൂ. അങ്ങനെ വച്ചു പോയി. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുകൊണ്ട് സംഭവിച്ചു ഇതുകൊണ്ട് സംഭവിച്ചു എന്ന് എല്ലാവരും പറയുമ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇത് അല്ലെങ്കിലും എന്തോ സംഭവിക്കേണ്ടതായിരുന്നിരിക്കും. കാരണം ഞാൻ പലപ്പോഴും എന്നെ തന്നെ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സ്കൂളിൽ ചേർക്കാതിരുന്നിരുന്നുവെങ്കിൽ, ആ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ ചേർക്കാതിരുന്നുവെങ്കിൽ, ഈ കോളേജിൽ പക്ഷെ നടന്നു കഴിഞ്ഞില്ലേ. ഇനി എനിക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടോ ഒന്നും ചെയ്യാൻ എനിക്കൊന്നും ഇല്ല,
ഒന്നും കാര്യമില്ല. മാത്രമല്ല നമ്മളിപ്പം ഒരു കോളേജിൽ ചേർന്നു എന്നുകൊണ്ട് ഇത് സംഭവിക്കണമെന്നില്ലല്ലോ.
സംഭവിക്കണമെന്നില്ല. അപ്പം അങ്ങനെയെങ്കിൽ ഇങ്ങനത്തെ ഒരു നിയമ നടപടികൾ അനുസരിച്ച് 21 പേരെ കാണാതാകുന്നു എന്നുള്ളൊരു ഇൻഫോർമേഷൻ എന്തായാലും നമ്മുടെ ഇവിടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, IB തുടങ്ങിയ പല അവരറിയാണ്ടൊന്നും നടക്കൂലല്ലോ.
മാത്രമല്ല ഇയാൾ എനിക്കൊന്ന്
അപ്പം നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റ്സ് ഇതൊന്നും അറിയാണ്ടായിരിക്കൂലല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം അവർക്കും
അല്ലെ, താങ്കൾക്കൊരു അമ്മയെന്നുള്ള നിലയിൽ ഈ അവസ്ഥയിലൊന്നും ഒരു പിടുത്തവും കിട്ടിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, കിട്ടിയില്ല.
ഒരു കത്തോ ഒരു മെസ്സേജോ അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത വളരെ ഇത്രയും രഹസ്യമായിട്ട് എങ്ങനെയാണ് അവർക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞത്?
എന്ന് വെച്ചാൽ ആ കോളേജിലെ ആൾക്കാർക്കും അതിൻ്റെ അകത്ത് സപ്പോർട്ടുണ്ടായിരുന്നു.
ആ,
അവളുടെ റൂംമേറ്റായ രണ്ട് കുട്ടികളും ഇതിൻ്റെ അകത്ത്.
ഈ കോളേജ് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അതെനിക്ക് തെളിവില്ലാതെ പറയാൻ പറ്റൂല.
അത്ര ആ
പക്ഷേ കൂടെ ഹോസ്റ്റലിൽ നിന്ന രണ്ട് കുട്ടികൾക്ക് ഇതുമായിട്ടൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട്, ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
അപ്പം പിന്നെ ഇനി ഞാൻ അതൊക്കെ പറഞ്ഞ് വീണ്ടും ഒരു വിവാദ നായികയായി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എൻ്റെ മകള് ഏത് തരത്തിലെ ഒരു പാതകം ചെയ്യുമ്പോഴും ഞാൻ പ്രസവിച്ചവളല്ല അവളെന്ന് എനിക്ക് ആരടുത്തും പറയാൻ പറ്റൂല.
മനസ്സിലായി.
കാരണം സൊസൈറ്റി
അല്ല, അതല്ല ബിന്ദു, ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മളിപ്പോ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരൊക്കെ കാണും. താങ്കൾ പറഞ്ഞ പോലെ ഈ പരീക്ഷാ ഫീസ് കൊടുക്കാൻ വേണ്ടി സ്കൂളിൽ കോളേജിൽ പോവുക അങ്ങനെയൊക്കെ പറയുന്ന അമ്മമാർ, അപ്പോൾ അവരെ വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ പ്രിക്കോഷൻ ഇല്ല.
അതെ അതെ
അപ്പോൾ സ്വന്തം മകളും മക്കളൊക്കെ എങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത്, അവരേതെങ്കിലും ഇത്തരം സംഘടനകളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ വേണ്ടാത്ത ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുന്നുണ്ടോ? അപ്പോൾ അവർക്കൊരു പ്രിക്കോഷൻ എന്നുള്ള ഞാൻ താങ്കളുടെ അനുഭവങ്ങൾ ചോദിക്കുന്നത്. അല്ലാതെ താങ്കളുടെ ഇപ്പോൾ താങ്കൾക്കുണ്ടായ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതമൊക്കെ തന്നെ വീണ്ടും കുത്തി മലർത്തി എടുത്ത് ദുരിതം ഉണ്ടാക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ ഇപ്പൊ ദുരിതമൊന്നും അതിനെ പറയുന്നില്ല.
അതുകൊണ്ട്
കാരണം ഇത് എൻ്റെ ലൈഫിന്റെ ഒരു വിധി.
കാര്യം താങ്കൾ എനിക്കൊന്ന് ഏറ്റവും നന്നായിട്ട് സഫർ ചെയ്തതാണ് ഈ കാര്യത്തിൽ. കാര്യം ഒരുപാട് പേര് താങ്കളെ ഒറ്റപ്പെടുത്തി, താങ്കളെ തന്നെ സംശയിച്ചു, താങ്കളും അവരുടെ സ്തുതി പാടുന്നവരാണെന്ന് വരെയൊക്കെ പറഞ്ഞു.
അതെ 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 സ്തുതി പാടുന്ന അതെ അതെ.
ആ കാര്യം എനിക്കൊന്ന് അന്വേഷണ ഏജൻസികളൊക്കെ താങ്കളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ തേടിയിരുന്നു തോന്നുന്നു, അല്ലേ?
പക്ഷെ അവരൊക്കെ എന്നോട് വളരെ മാന്യമായിട്ടും അവരൊക്കെ എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ടാണ് നിന്നത്.
ആയിരുന്നു ചെയ്തല്ലേ?